നമസ്കാരം. പേര് ഷാജി, നാദാപുരം സ്വദേശിയാണ്. അപ്പൊ ഈ വീഡിയോയിലേക്ക് വരാനുള്ള കാരണം ഒരു പ്രൊഡക്റ്റ് കഴിച്ച് എനിക്ക് കിട്ടിയ റിസൾട്ടാണ്. അത് എല്ലാവർക്കും ഒന്ന് പങ്കുവയ്ക്കുന്നു. അപ്പം പ്രൊഡക്റ്റ് ഇതാണ്, ഇൻഡസ് വിവയുടെ ഐപൾസ് എന്നൊരു പ്രൊഡക്റ്റാണ്. ഇത് പരിചയപ്പെടുത്തി തന്നത് കുറ്റ്യാടി സ്വദേശി ബിജേഷാണ്. അപ്പൊ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് വെച്ചാൽ എന്റെ ബോഡി മൊത്തം ബോഡി പെയിൻ ആയിരുന്നു. അപ്പോ പിന്നെ അതായത് കഴുത്തിന് ചുറ്റുമുള്ള വേദന, ഷോൾഡറിലെ വേദന, നടുവേദന, അതേപോലെ തന്നെ പിന്നെ കൈകാൽ തെരിപ്പ്, പുകച്ചില്, ഇതൊക്കെയായിരുന്നു പ്രശ്നം. അങ്ങനെ ഒന്നര പിന്നെ ബോട്ടിൽ കഴിച്ചപ്പോ എനിക്കെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ബോഡി പെയിൻ ഈ കാര്യങ്ങളൊക്കെ മാറി. കാരണം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പൊക്കെ വൈഫിനെ കൊണ്ട് കാലിലൊക്കെ മസാജ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഉറങ്ങാനുള്ള ഒരു ആശ്വാസം ലഭിക്കും. അപ്പോൾ ഈ ഒന്നര ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ ധാരാളം യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അതിന് റിസൾട്ട് കിട്ടി. 22 കൊല്ലത്തുള്ള അരിസസിന്റെ പ്രശ്നം അതിന്, അതുപോലെ നെഞ്ചിരിച്ചിൽ പോട്ടിലുണ്ടായിരുന്നു വയറിന്റെ പ്രശ്നം, അത് റെഡിയായി. അതേപോലെ തന്നെ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ തൊണ്ടവേദന, അതിന് ആശ്വാസം ലഭിച്ചു. അതേപോലെ വായിൽ വിറ്റാമിൻ ബി കോംപ്ലക്സിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. വായിലിപ്പോ ഒരു വായ് പുണ്ണ് ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും എന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു ഇത്. അങ്ങനെ അത് കഴിച്ചപ്പോൾ അതിന് ആശ്വാസം ലഭിച്ചു. അത് കാരണം അത് വന്ന് വന്ന് വേറെ സ്റ്റേജിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരു നാവിന്റെ ഒരു സൈഡ് വെട്ടിയയച്ച് ബയോപ്സിനൊക്കെ അയച്ചൊരു വ്യക്തിയാണ്. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിച്ചതാണ്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇതാണ് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോ അതിന് ഈ ഐപൾസ് കഴിച്ചപ്പോൾ തന്നെ അത് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെയാണ് ഈ ഭാഗത്തുണ്ടായിരുന്ന മുടി, സെന്ററിലേക്കുള്ള മുടി, അത് ഈ ഐപൾസ് കഴിച്ചതുകൊണ്ടാണ് ഇപ്പം തൽക്കാലം നിലനിൽക്കുന്നത്. ഇപ്പൊ ഒരു പിന്നെ വീണ്ടും കൊഴിഞ്ഞു പോയേക്കാം. പക്ഷെങ്കിൽ ഇപ്പം നിലനിൽക്കുന്നത് ഇതിനെ കൊണ്ട് മാത്രമാണ്. കാരണം ഇത് കഴിച്ചപ്പോ എനിക്ക് തലയിൽ മൊത്തം ഒരു ചൊറിച്ചിൽ അനുഭവപ്പെട്ടു, ഈ താടിയുടെ ഈ വശങ്ങളിലൊക്കെ. അപ്പൊ അത് പിന്നെ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു മൊത്തത്തിലൊരു നമുക്കൊരു തലയിലൊക്കെ ഒരു ഫ്രീ ആയാലോട്ടും ഒരു തലയിലുള്ള തെരുപ്പും കാര്യങ്ങളൊക്കെ മാറി കിട്ടി. പിന്നെ ലോ പ്രഷറിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിന് റിസൾട്ട് കിട്ടി. ഇപ്പോ പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ 2003-ൽ എനിക്കൊരു ചെറിയൊരു അപകടം പറ്റിയിരുന്നു. അപ്പൊ രണ്ട് വിരലിന് രക്തോട്ടം ഇല്ലായിരുന്നു. അപ്പൊ അത് പിന്നെ വടകര വിജയരാമൻ ഡോക്ടർക്ക് കാണിച്ചിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്ന ഡീറ്റെയിൽസ് ആണ് ഇതിനൊക്കെ. അപ്പോ അതിന് എന്ത് ചെയ്തു, ഇപ്പൊ അത് എന്നെ ഇടയ്ക്കിടയ്ക്ക് അലട്ടുന്നുണ്ടെങ്കിലും ഇപ്പൊ അത്ഭുതം എന്ന് പറയട്ടെ, അതിനും ഇപ്പൊ രക്തോട്ടം കിട്ടി, അതും എനിക്ക് മാറി. അപ്പൊ ഇത്ര നല്ല പ്രൊഡക്റ്റ്. കാരണം എനിക്ക് 43 വയസ്സായി. അപ്പൊ ഒരു 25 വയസ്സുള്ള ഒരു എനർജി നമുക്ക് എല്ലാ കാര്യത്തിലും ഈ